പത്തനംതിട്ട കോയിപ്രം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ കസ്റ്റഡി മർദ്ദന ആരോപണവുമായി യുവാവ്. സി ഐ സുരേഷ് കുമാറും ജോബിൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനും മർദ്ദനത്തിനു ശേഷം മലിനജലം കുടിപ്പിച്ചു. മർദ്ദനത്തിനു പിന്നാലെ കഞ്ചാവ് കേസിലും പ്രതിയാക്കിയെന്നും പുല്ലാട് സ്വദേശി കണ്ണൻ ആരോപിച്ചു.
സി ഐ സുരേഷ് കുമാറും പോലീസ് ഉദ്യോഗസ്ഥനായ ജോബിനും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചെന്നും അഴുക്കുവെള്ളം കുടിപ്പിച്ചു എന്നുമാണ് പുല്ലാട് സ്വദേശിയായ കണ്ണന്റെ ആരോപണം. അവശനായ തന്നോട് നിർത്താതെ ചാടാൻ ആവശ്യപ്പെട്ടതായും കണ്ണൻ പറയുന്നു. വഴിത്തർക്കവുമായി ബന്ധപ്പെട്ടാണ് കണ്ണൻ കോയിപ്രം പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. ആദ്യഘട്ടത്തിൽ പോലീസ് ഒത്തുതീർപ്പാക്കി വിട്ടു. എന്നാൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം കണ്ണൻ കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടു എന്ന സമൻസ് വന്നു. ഈ വിവരം അന്വേഷിക്കാൻ സ്റ്റേഷനിൽ എത്തിയപ്പോഴായിരുന്നു ക്രൂരമർദ്ദനം.
ഈ സി ഐയും സി ഐയുടെ വാഹനത്തിൽ ഈ ജോബിൻ എന്ന് പറഞ്ഞ പോലീസുകാരനാണ് വരുന്നത്. എന്നെ അകത്തോട്ട് കൊണ്ടുപോവാ. അകത്ത് കൊണ്ടുപോയി നിർത്തി തൊട്ട് പുറകെ സി I വരുന്നു. ഈ ജോബിൻ ഒറ്റ അടി തലപ്പുറയിൽ അടിച്ചതേ ഉള്ളൂ, കുനിച്ചു കളഞ്ഞു. പിന്നെ രണ്ടുപേരും കൈമുട്ട് വെച്ച് നല്ലതായിട്ട് തിരുമ്മി റെഡിയാക്കി നൂർത്തു. രണ്ടുപേരും രണ്ട് സൈഡും ചെമ്പക്കൽ രണ്ടു മൂന്നെണ്ണം തന്നു. അവിടെ ഒരു മഗ്നകത്ത് വെള്ളം ഇരിപ്പുണ്ട്. പൂച്ച കുടിച്ചാണോ പട്ടി കുടിച്ചാ ആ വെള്ളം എടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് വെള്ളം കുടിക്കുക, ശ്വാസം വിടാൻ പറ്റുന്ന. പിന്നെ അങ്ങനെ വെള്ളം കുടിക്കുന്നേ? എന്റെ കവിടെ കുത്തി പിടിച്ചിട്ട് ഈ ജോബിൻ വായിട്ട് വെള്ളം ഒഴിക്കുക, തുപ്പുന്ന് ശാലം അങ്ങോട്ട് അകത്ത് പോയി.
കണ്ണന്റെ ശരീരമാസകലം മർദ്ദിച്ച പാടുകളുണ്ട്. ജോലിക്ക് പോകാൻ കഴിയുന്നില്ലെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. സി ഐ സുരേഷ് കുമാറിന് പുറമെ പോലീസ് ഉദ്യോഗസ്ഥനായ ജോബിനും തന്നെ തല്ലിയെന്ന് കണ്ണൻ പറയുന്നു. ഇരുവർക്കുമെതിരെ മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകാനൊരുങ്ങുകയാണ് കുടുംബം. MediaOne, Pathanamthitta.